നാഗരായ നാഗേശ്വ തിരുമുമ്പ് പാടിപ്പിച്ച് ദോഷങ്ങൾ അറിയിക്കുമ്പോൾ കാശിരാമേശ്വരം പാണ്ഡ്യമലയാള പണിരിക്കോ ശബരിമല ശാസ്താവിന്റെ വള്ളിക്കെട്ടും കെട്ടി സത്യമായ പൊന്നുമാനിട്ട് വഴിയും ചവിട്ടി വന്ന് സ്വാമി ദർശനം കണ്ടു മടങ്ങി സാധുപ്പാൻ കണ്ട് കന്നിമൂല ഗണപതി ഭഗവാനെയും വന്നിച്ച് മാളിയപ്പുറത്ത് വേണ്ട വഴിപാടും കഴിച്ച് നാഗരായ നാഗേശ്വ തിരുമുമ്പാകുന്ന അരവിളയാൽ പാടിച്ച് ദോഷങ്ങൾ അറിയിക്കുന്ന സന്ദേശസന്താനങ്ങൾ. നമ്മുടെ കുലത്തൊഴിലാണ്. പാരമ്പര്യമായിട്ട് നമ്മൾ വർഷങ്ങളോളമായി നമ്മൾ ചെയ്തു വരുന്നതാണ്. അച്ഛനപ്പന്മാർ നമ്മളിങ്ങനെ ചെയ്തു വരുന്നതാണ്. അല്ല, ഭാരതവംശം എന്ന് പറഞ്ഞാൽ വളരെയേറെ ശക്തി പ്രാപിച്ചതാണ്. പാരമ്പര്യമായിട്ട് ഞങ്ങൾ.